കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ റിസർവ് ടീമിൽ നിന്ന് മെയിൻ ടീമിലേക്ക് പ്രൊമോട്ടഡ് ആയി വന്ന താരങ്ങളിൽ ഒരാളാണ് ബിജോയ് വർഗീസ്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ബിജോയ് വർഗീസ് അത്യാവശ്യം ശാരീരിക ക്ഷമതയുള്ള ഒരു പ്രതിരോധ നിര താരം തന്നെയാണ്. സന്ദേശ് ജിങ്കന്റെ പിൻഗാമി എന്ന് വിളിച്ച് സന്ദേശ് ജിങ്കന്റെ അതേ ജേഴ്സി നമ്പരൊക്കെ ബിജോയ് വർഗീസിന് ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടുണ്ടായിരുന്നു. ആ ബിജോയ് വർഗീസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിൽ കളിക്കാൻ ഇടമില്ലാത്തതുകൊണ്ട് ലോൺ അടിസ്ഥാനത്തിൽ ഇന്റർകാശിയിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഇന്റർകാശിയിലെ ലോൺ സ്പെൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബിജോയ് വർഗീസ് തീർത്തെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നത്. ഹാ ആ ബിജോയ് വർഗീസ് പരിക്കിലായതുകൊണ്ട് തന്നെ പിന്നെ അദ്ദേഹം സ്ക്വാഡിന് പുറത്തായിരുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ വരുന്ന പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ബിജോയ് വർഗീസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ സ്ക്വാഡിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ പരിക്കും കാര്യങ്ങളൊക്കെ ഏകദേശം പരിക്കും കാര്യങ്ങളൊക്കെ ഏകദേശം അവസാനിച്ച് അവസാന ഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മെന്റലി ഓഫ് ആയതുകൊണ്ട് സംഭവം കയ്യിൽ നിന്ന് പോകുന്നതാണ്. ബിജോയ് വർഗീസ് പരിക്ക് മാറി സെപ്റ്റംബർ ആദ്യ വാരത്തോടു കൂടി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ട്രെയിനിങ് ആരംഭിക്കും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്.